മുട്ടനൂരിന്റെ മനസ്സറിയുന്ന ചന്ദ്രമതി ടീച്ചറാണ് നാടിന്റെ ജനപ്രതിനിധിയാവേണ്ടതെന്ന് തവനൂർ മണ്ഡലം M L A doctor K T Jaleel പറഞ്ഞു.
എന്താ ഇത്? എന്താ ഇത് കിഴക്ക് ഭാഗത്ത്?
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന സാരഥികളിൽ ഏറെ വ്യത്യസ്തയാണ് പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന ചന്ദ്രമതി ടീച്ചർ. രണ്ടായിരത്തിനാലിൽ സംസ്ഥാനത്തെ മികച്ച അംഗൻവാടി അധ്യാപികക്കുള്ള പുരസ്കാരവും രണ്ടായിരത്തിയഞ്ചിൽ മികച്ച അംഗൻവാടി അധ്യാപികക്കുള്ള നാഷണൽ അവാർഡും നിരവധി ജില്ലാ ബ്ലോക്ക് പുരസ്കാരങ്ങളും ഇവരെ തേടിയെത്തി. സ്വന്തമായി ഭൂമിയോ കെട്ടിടമോ ഇല്ലാത്ത ബാലപ്രിയ അംഗൻവാടിക്ക് നാട്ടുകാരുടെ സഹായത്തോടെ ഭൂമി കണ്ടെത്തുകയും അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എൻ പി അബ്ദുറഹീമിന്റെ സഹായത്തോടെ കെട്ടിടവും ഉയർന്നപ്പോൾ അത് ചന്ദ്രമതി ടീച്ചറുടെ നേതൃപാടവവും ഇച്ഛാശക്തിയും വിളിച്ചോതുന്നതായിരുന്നു.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ചന്ദ്രമതി ടീച്ചറാണ്. സംസ്ഥാനത്തെ ഏറ്റവും നല്ല അംഗനവാടി ടീച്ചർക്കുള്ള അംഗീകാര പതക്കം വാങ്ങിയ ചന്ദ്രമതി ടീച്ചർ രണ്ടാം വാർഡിന്റെ പ്രതിനിധിയായാൽ ഒരുപാട് പുതിയ വികസന പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലധികമായി അംഗനവാടി ടീച്ചർ എന്നുള്ള നിലയിൽ സ്തുത്യാർഹമായ സേവനമാണ് ചന്ദ്രമതി ടീച്ചർ നടത്തിവരുന്നത്. മറ്റെല്ലാ വാർഡുകളെയും പോലെ ഒരുപാട് വികസന പദ്ധതികൾ ഇനിയും നമുക്ക് രണ്ടാം വാർഡിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യയായ പ്രതിനിധി ചന്ദ്രമതി ടീച്ചറാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കപ്പും സോസറും അടയാളത്തിൽ രേഖപ്പെടുത്തി ചന്ദ്രമതി ടീച്ചറെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക. ക്ഷേമപ്രവർത്തനവും വികസന പ്രവർത്തനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ചന്ദ്രമതി ടീച്ചർക്കേ കഴിയൂ. അറുപത്തിരണ്ട് ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരുടെ കൈകളിലേക്ക് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തി യഥാസമയം അത് എത്തിച്ചു കൊടുത്ത പിണറായി സർക്കാരിനുള്ള അംഗീകാരവും കൂടിയാവട്ടെ ഇത്തവണത്തെ നിങ്ങളുടെ വോട്ടുകൾ. നമ്മളുടെ ചിഹ്നം കപ്പും സോസറും. സ്ഥാനാർത്ഥി ചന്ദ്രമതി ടീച്ചർ, മറക്കരുത്.
നാൽപ്പത്തിനാല് വർഷക്കാലത്തെ സേവന കാലയളവിൽ മുട്ടനൂരിന്റെ ഓരോ സ്പന്ദനവും ടീച്ചർക്കറിയാം. അംഗൻവാടിയിൽ എത്തിയിരുന്ന കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സാമൂഹിക അവസ്ഥ മനസ്സിലാക്കി അവരുടെ ഉന്നമനത്തിനായി അക്ഷീണം പ്രയത്നിച്ച ആളുകൂടിയാണ് ചന്ദ്രമതി ടീച്ചർ. മികച്ച സാമൂഹിക പ്രവർത്തക, ജീവകാരുണ്യ പ്രവർത്തക, കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപിക എന്ന നിലകളിലൊക്കെയാണ് ടീച്ചറെ തേടി നിരവധി പുരസ്കാരങ്ങൾ എത്തിയത്.
മുട്ടനൂരിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ടീച്ചർ വഹിച്ച പങ്ക് ചെറുതല്ല. ഒരു വാർഡിലെ ജനങ്ങളൊന്നാകെ പറയുന്നു, ചന്ദ്രമതി ടീച്ചർ രണ്ടാം വാർഡിന്റെ ജനപ്രതിനിധിയായി വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു വരുമെന്ന്. നീളാവിഷൻ, പുറത്തൂർ.